ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണേ. അപ്പോൾ ഇന്ന് ടാസു അംഗൻവാടി പോവാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അവളത് പ്രാർത്ഥിച്ച് ഇതാ അംഗൻവാടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. വലിയ ഇഷ്ടമൊന്നുമില്ല പോകാനായിട്ട്, എന്നാലും നമ്മളൊരുപാട് നിർബന്ധിച്ച് അങ്ങനെ ബ്രെയിൻ വാഷൊക്കെ ചെയ്തിട്ടാണ് ആൾ പോകാമെന്ന് അവസാനം സമ്മതിച്ചത് തന്നെ. അവൾ നവംബറിൽ പോയി പോയി തുടങ്ങിയതാണ് അംഗൻവാടിയിൽ. പക്ഷേ അവൾ ഭയങ്കര മടിയാണ് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവൾ പിന്നീട് പോയില്ല. പിന്നെ ഇതാ വീണ്ടും ഇന്നാണിപ്പോൾ വീണ്ടും പോകുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അംഗൻവാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കണം അംഗൻവാടിയിലേക്ക്. അപ്പോൾ അതാ വലിയ ഉഷാറായിട്ടൊക്കെയാണ് ആൾ ഓടിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട്. പോയി പോയിക്കോളാം, ഇരുന്നോളാം, കൂട്ടുകാരുടെ കൂടെ കളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞ് നടക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്താവുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ പറഞ്ഞതുപോലെ അവൾ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവൾ കരച്ചിലായിരിക്കും. എന്തെങ്കിലും ആവട്ടെ, അംഗൻവാടി കൊണ്ടാക്കണം. ഇനിയിപ്പോൾ സ്കൂളിൽ ചേർക്കേണ്ട സമയമല്ലേ ആവുന്നത്. അപ്പോൾ അംഗൻവാടി പോവാണ്ടിരുന്നാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും പിന്നീട്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് അംഗൻവാടി എത്താറായപ്പോഴത്തേനും കുറച്ചൊന്ന് മുഖമൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ആൾ വേണ്ട അമ്മേ വേണ്ട അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട് ഇടയ്ക്ക്, എനിക്ക് പോകണ്ട അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ കൂട്ടുകാരുണ്ട്, ടീച്ചർമാർ, കളിക്കാൻ അത് തരും, ഇത് ഒരുപാട് കളി ടോയ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് കൊണ്ട് ആക്കുന്നത്. ഫ്രണ്ട്സ് ഉണ്ടാവുമെന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അവൾക്ക് പോവാൻ വേണ്ടിയിട്ട്. പക്ഷേ ആൾ ഇടയ്ക്ക് പറയും ഇങ്ങനെ, എനിക്ക് അംഗൻവാടി പോകണ്ട, വീട്ടിലിരുന്നാൽ മതി, അമ്മയുടെ അടുത്തിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും ഇടയ്ക്ക്. എന്നാലും നമുക്കത് അങ്ങനെ അവളെ വീട്ടിൽ തന്നെ അങ്ങനെ ഇരുത്താനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അംഗൻവാടിയിൽ കൊണ്ട് പഠിക്കാൻ എന്തായാലും പോകണമല്ലോ. അപ്പോൾ എന്തായാലും അവൾക്ക് കുറച്ച് ദിവസം കുറച്ച് വിഷമമുണ്ടാവും. അതുപോലെ എനിക്കും കുറച്ച് ദിവസം കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അവളിതുവരെ ഞാൻ എൻ്റെ അടുത്തു നിന്ന് നീക്കി നിർത്തിയിട്ടില്ല. അപ്പോൾ നമ്മളത് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അംഗൻവാടിയിൽ എത്താറായപ്പോഴത്തേനും അവൾ കുറച്ചൊന്ന് വിഷമമാണ് കാണിച്ചത്. എന്നാലും പിന്നെ നമ്മളത് കാര്യമാക്കി അങ്ങ് എടുത്തില്ല. അംഗൻവാടിയിലെത്തി.
അവൾ കുറച്ച് നേരമൊക്കെ നല്ല കരച്ചിലായിരുന്നു. അമ്മേ പോവല്ലേ അമ്മേ പോവല്ലേ അമ്മേ എന്ന് പറഞ്ഞിട്ട് നല്ല കരച്ചിലായിരുന്നു. ടീച്ചർ വന്ന് അവളെ അകത്തേക്ക് എടുത്തുകൊണ്ട് പോയി. അവിടെയും അകത്തും നല്ല ബഹളമായിരുന്നു. അമ്മേ പോകല്ലേ അമ്മേ പോകല്ലേ അമ്മേ എന്നും പറഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ അവളെ അവിടെ ആക്കിയിട്ട് ഞാനിതാ തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്ന് മണിക്ക് തിരിച്ച് കൂട്ടിയിട്ട് വരണം. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചർ വിളിച്ചു, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങോട്ട് പോയ ആളല്ലാട്ടോ തിരിച്ചു വന്നത്. വലിയ സങ്കടത്തിലാണ് തിരിച്ചു വന്നത്. പപ്പയെ കണ്ടപ്പോഴത്തേനും ഭയങ്കര കരച്ചിലായിരുന്നു പറഞ്ഞേ. പപ്പയാണ് അവളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പോയത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.